സൗദിയിൽ ശൈത്യകാലത്തിന് തുടക്കമായതോടെ പലതരം വിനോദയാത്രകൾക്കായി ആളുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. അത്തരത്തിൽ ട്രക്കിംഗ് പ്രിയരെ മാടി വിളിക്കുന്ന പർവ്വത നിരകളാണ് സൗദിയിലെ യാംബു അൽ നഖ്ലിലെ തൽഅത്ത് നസ. സാഹസിക മലക്കയറ്റ പ്രേമികളുടെ ഹരമായി മാറുകയാണ് യാംബു ടൗണിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയുള്ള ഈ കുന്നിൻ പ്രദേശങ്ങൾ. ഈ അടുത്ത കാലത്താണ് ഈ സ്ഥലം പ്രശസ്തമായി മാറിയത്. പ്രകൃതി രമണീയത നിറഞ്ഞു നിൽക്കുന്ന മലഞ്ചെരുവുകൾ മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നതാണ്. അനുയോജ്യമായ ഷൂട്ടിംഗ് ലൊക്കേഷൻ എന്ന നിലയിലും ഈ മേഖല ഏറെ പ്രശസ്തമാണ്. സാഹസിക ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ഈ മലനിരകൾ കാഴ്ചക്കാർക്ക് ഒരു ദൃശ്യവിസ്മയം കൂടിയാണ്. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവരും വിനോദസഞ്ചാരികളെയും മാടി വിളിക്കുന്ന മലഞ്ചെരുവിലേക്ക് മലയാളി യുവാക്കളുടെ സംഘങ്ങളും ഇപ്പോൾ എത്തുന്നുണ്ട്. യാംബുവിലെ മലർവാടി ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം കുട്ടികളുമായി തല്ലത്ത് നസയിലേക്ക് ഉല്ലാസയാത്ര നടന്നിരുന്നു. നീരുറവകളുടെ കേന്ദ്രമെന്ന നിലയിലാണ് തല്ലത്ത് നസയും യാംബു അൽ നഖ്ൽ പ്രദേശങ്ങളും പ്രശസ്തിയാർജിച്ചത്. ഈ മലയോര പ്രദേശങ്ങളിലെ ട്രക്കിംഗ് സ്പോട്ടുകൾ യാത്രക്കായി തെരഞ്ഞെടുക്കുന്നവർക്ക് ആകർഷിക്കാൻ ഇവിടുത്തെ ഭൂപ്രകൃതി ദൃശ്യങ്ങൾ തന്നെ ധാരാളമാണ്. തല്ലത്ത് നസയിലേക്കുള്ള യാത്രാവേളയിൽ ആവശ്യത്തിന് വേണ്ട വെള്ളവും ഭക്ഷണവും മറ്റു സാമഗ്രികളും കരുതണം. ജനവാസമില്ലാത്ത പ്രദേശമാണിത്. ബഹുവർണ്ണ നിറത്തിലുള്ള പാറകളും പർവ്വത നിരകളും സാഹസിക യാത്രക്കാരെ കൂടുതൽ ആവേശത്തിലാക്കും. മലയടിവാരത്തിലെ തണുപ്പും സുഗന്ധവും ആസ്വദിച്ച് പോകുന്ന യാത്രയിൽ വർണ്ണാഭമായ സായാഹ്ന കാഴ്ചകളും ആസ്വദിക്കാനാകും. മനസ്സിനെ മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തെയും ചുറുചുറുക്കോടെ നിലനിർത്താൻ പ്രകൃതിയുടെ ഉത്തേജക മരുന്ന് കൂടിയായി മാറുകയാണ് ട്രക്കിംഗ് യാത്രകൾ.